ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചിരിക്കുന്നു. ആകെ 7 പേരാണ് ഈ ഒരു വീക്കിൽ, അതായത് ഒമ്പതാമത്തെ വീക്കിൽ നോമിനേഷനിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റായിട്ട് പവർ ടീം തന്നെ ഡയറക്റ്റ് നോമിനേഷനിൽ ഇട്ടത് ശരണ്യയാണ്. അതുപോലെ തന്നെ ബാക്കി 6 മെമ്പേഴ്സിനെ വീട്ടിലെ മറ്റു കുടുംബാംഗങ്ങളാണ് നോമിനേഷനിൽ ഇട്ടത്. 9 വോട്ടോട് കൂടി ശ്രീരേഖയും അതുപോലെ തന്നെ 7 വോട്ടോട് കൂടി ശ്രീതു, 5 വോട്ടോട് കൂടി നന്ദന, 3 വോട്ടോട് കൂടി ജിൻഡോ സിജോ, അതുപോലെ തന്നെ 2 വോട്ടോട് കൂടിയാണ് അപ്സര. ഈ ഒരു ലിസ്റ്റിലെ മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായി എനിക്ക് തോന്നുന്നത് ശ്രീരേഖയാണ്. അതുപോലെ തന്നെ നന്ദന. ഇവർക്കാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും കുറവ് പ്രേക്ഷക സപ്പോർട്ടുള്ള വീട്ടിലെ കുടുംബാംഗങ്ങളായിട്ടുള്ള ഇവർ രണ്ടുപേരാണ് തോന്നുന്നു. നിങ്ങൾക്ക് ആര് പുറത്തു പോകണം എന്നാണ് ഈ ഒരു വീക്കിൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ആര് പടിയിറങ്ങണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് കമൻറ്റ് ചെയ്യുക.